ഹലോ ഗൈസ്, J four ടെക്കിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് എൽ ഞാൻ ഇങ്ങനെ രാവിലെ എണീറ്റ് വന്ന സമയത്താണ് നൂറുകണക്കിന് മെസ്സേജ് വന്നിട്ട് എൻ്റെ വാട്സപ്പിൽ വന്ന് കിടപ്പുണ്ട്. സംഭവം രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പം എല്ലാവരും വൈറ്റ് സ്റ്റുഡിയോ കയറി കണ്ടു കഴിഞ്ഞപ്പം ഞെട്ടിപ്പോ, എൻ്റെ ദൈവമേ എൻ്റെ ചാനൽ എന്തെങ്കിലും പറ്റിയോ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ചേട്ടാ എൻ്റെ ചാനൽ എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ വലിയ ക്ലിയർ ആയിട്ടൊന്നും മറ്റേ വലിയൊരു വീഡിയോ ആയിട്ടൊന്നും പറയുന്നില്ല. എന്താ നിങ്ങളുടെ സംശയത്തിന് പെട്ടെന്ന് തീർക്കാൻ വേണ്ടി ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. വലിയ കൺ ഇത് വലിച്ചു നീട്ടി പറയുന്നില്ല. അതോ ഇങ്ങനെ ഒരു മെസ്സേജ് വന്ന് കിടപ്പുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും വൈറ്റ് സ്റ്റുഡിയോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ടോപ്പിലായിട്ട് ഇങ്ങനെ ഒരു മെസ്സേജ് വന്ന് കിടപ്പുണ്ട്. എന്താണെന്ന് വെച്ചാൽ, help us promote fairness and ensure that YouTube works for everyone by volun voluntarily telling us about yourself. Welk well we will keep response confidence. അങ്ങനെ ഒരു മെസ്സേജ് വന്ന് കിടപ്പുണ്ട് ഒരു. അപ്പോൾ നിങ്ങൾ ആരും പേടിക്കേണ്ട കാര്യമില്ല, അത് പറയാൻ വേണ്ടി മാത്രമായിട്ട് ഞാൻ വന്നത്. അപ്പോൾ ആരും പേടിക്കേണ്ട കാര്യമില്ല. ഇതൊരു സർവേ ആണ്, യൂട്യൂബിൻ്റെ സർവേ ആണ്. ഇടയ്ക്കിടയ്ക്ക് യൂട്യൂബ് ഇങ്ങനെ ഓരോ സർവേ കൊടുക്കും. അപ്പോൾ യൂട്യൂബിൻ്റെ വർക്കിൻ്റെ അകത്ത് നമ്മൾ എത്ര കണ്ട് തൃപ്തരാണ് എന്ന് പറയിക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബ് തരുന്നൊരു സർവേ ആണ്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ സാധാരണക്കാരായ ആൾക്കാർ അവർക്ക് ഇത് വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിനകത്ത് പ്രത്യേകിച്ച്, കാരണം വെച്ചാൽ ഇത് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പം അവർക്ക് വേണ്ടി കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ പറഞ്ഞു എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ യൂട്യൂബിൻ്റെ ഒരു സർവേ ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് എന്താ പറയുക, ആ സർവേയിലോട്ട് നിങ്ങൾക്ക് പോയിട്ട് നിങ്ങൾക്ക് ആ സർവേ പൂർത്തിയാക്കാം, കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യമാണ്. യൂട്യൂബിൻ്റെ സർവേ വരുന്നതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതൊക്കെ നല്ല കാര്യങ്ങളാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്മിസ് ചെയ്യാം. അപ്പം ഈ കാര്യം ആരും ഓർത്ത് പേടിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതിൻ്റെ സർവേൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് ആലോചിച്ച് ആരും ടെൻഷൻ അടിക്കേണ്ട, അത് പറയാൻ വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ ഞാൻ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ബൈ.